ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സാധ്യമെന്ത് എന്ന കവിതയുമായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ നമ്മൾ. അപ്പോൾ ലതാ സിജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രകൃതിയുടെ മനോഹാരിത മനുഷ്യനെ മാടി വിളിക്കുന്നു എന്ന ഒരു ആശയത്തിലേക്കായിരുന്നു എത്തിച്ചേർന്നത്. അതിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ പകച്ചു പായുന്ന മനുഷ്യരെ നോക്കി നിൽക്കുന്ന കന്നുകാലികളെയും അതുപോലെ അടുത്ത ഒന്ന് രണ്ട് വരികൾ കൂടി പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. നീരദത്തുണ്ടിൽ അന്തിക്കതിരുകൾ മാരിവില്ലു വരച്ചു കളിക്ക്. നീരദം എന്ന് പറഞ്ഞാൽ മേഘം, മേഘത്തുണ്ടിൽ അതാ വളരെയധികം എന്താ പറയുക ആസ്വാദ്യത അല്ലെങ്കിൽ സാഹിത്യം കലർത്തിയാണ് ആ വരികൾ. നീരദത്തുണ്ടിൽ അന്തിക്കതിരുകൾ, അതായത് അന്തിക്കതിർ എന്ന് വെച്ചാൽ അവസാനത്തെ നമ്മുടെ അസ്തമന സൂര്യൻ്റെ കതിരുകൾ മാരിവില്ലു വരച്ചു കളിക്കേ. വെച്ചാൽ വൈകിട്ട് സൂര്യാസ്തമയത്തിൻ്റെ ആ ഭംഗി, മാരിവില്ല് അറിയാലോ എന്താണെന്ന്, മഴവില്ല്, ഏഴ് നിറങ്ങൾ കൊണ്ട് മഴവില്ല് വരച്ച് കളിക്കുന്ന പിന്നെ നമ്മുടെ പ്രകൃതി, അതായത് അസ്തമയ സൂര്യൻ്റെ ആ സൗന്ദര്യം. നീരദം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, മേഘം. ആ സൗന്ദര്യം വരച്ചു കളിക്കെ ആടുമേയ്ക്കുന്ന പെൺകിടാവെങ്ങോ പാട്ടും മേയ്ക്കുന്ന പെൺകിടാവെങ്ങോ പാടും പാട്ടിൽ വെയിലിൽ അലിയുമ്പോൾ. ഈ അവസരങ്ങളെയാണ്, ഓരോ സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് പിന്നെ മൃഗങ്ങളൊക്കെ തിരികെ കൂട്ടിൽ മേഞ്ഞതിന് ശേഷം കൂട്ടിൽ കയറുന്നത് അന്തിക്കാണ് അല്ലേ? ആ സമയത്ത് സൂര്യൻ അസ്തമിക്കുന്ന ആ ചെമ്മാനം പകർന്ന പടരുന്ന ആ ആകാശവും, അതുപോലെ ആടിനെ മേയിച്ചിട്ട് പിന്നെ ആടുമേയ്ക്കുന്ന പെൺകിടാവെങ്ങോ പാടും പാട്ടിൽ, അതായത് ആട്ടിടയായ പെൺകുട്ടി പാടുന്ന പാട്ടിൽ വെയിലലിയുമ്പോൾ എന്താ മനസ്സിൽ, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? അന്തിയാകുമ്പോൾ, വെയിലലിഞ്ഞ് തീരുക, വെയിൽ താഴ്ന്നു വരിക എന്ന് പറയുന്ന സന്ധ്യസമയത്താണ് അല്ലേ? പകലിൻ്റെ അവസാനമാണ്. കുന്നിൻ ചൈവിലെ പാറ വെളിപ്പൂ, നോക്കിക്കോളൂ, വന്നിരുന്നു നുകരുകീ ഭംഗി. അതായത് അന്തിമേഘങ്ങൾ, അവസാന ആകാശത്തെ ചുവന്ന് പടർത്തുന്ന അന്തിമേഘങ്ങളിൽ അതിൻ്റെ സൗന്ദര്യത്തിൽ പിന്നെ മേഞ്ഞ കാലികൾ അല്ലെങ്കിൽ ആടുകൾ മടങ്ങിയെത്തുമ്പോൾ ആ ഒരു പിന്നെ വിശ്രമത്തിൻ്റെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ ആടുമേയ്ക്കുന്ന പെൺകുട്ടി ഇതിനെയും കൊണ്ട് തിരികെ എത്തുമ്പോൾ ആടുമേയ്ക്കുന്ന പെൺകിടാവെങ്ങോ പാടും പാട്ടിൽ വെയിലലിയുമ്പോൾ, ആ പെൺകുട്ടിയുടെ പാട്ടിലെ വെയിലലിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ അസ്തമിച്ച് വരികയാണ്, അതാണ് സംഭവം. അപ്പോഴ് ആ സമയത്ത് അനങ്ങാത്ത ഒരു പാറക്കല്ല് പോലും, എവിടെ? കുന്നിൻ ചെരുവിലെ താഴ്വരയിലെ പാറ പോലും നമ്മളെ വിളിക്കും. എന്താണ്? ആ സന്ധ്യാവേളയിൽ, ഭംഗി നിറഞ്ഞ വേളയിൽ വന്നിരുന്നു നുകരുകീ ഭംഗി. ആരുടെ ഭംഗിയാണ്? ആകാശത്തിൻ്റെ ഭംഗി. അത് ഈ പ്രകൃതിയിലുള്ളതാണല്ലേ. അസ്തമയ സൂര്യൻ്റെ ആ ഭംഗി വന്ന് ഒന്ന് നുകരൂ എന്ന് നമ്മളെ മാടി വിളിക്കുകയാണത്രേ.
ഒരു പാറയ്ക്ക് പോലും, അതായത് പാറ എന്ന വാക്കിന് തന്നെയുണ്ട് ഒരു കടുപ്പം. ആ പാറയ്ക്ക് പോലും ആസ്വദിക്കാൻ പറ്റുന്ന ഈ അവസ്ഥയിൽ, ഈ വേളയിൽ ഈ പ്രകൃതി ഭംഗി അതൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത മനുഷ്യൻ്റെ പാച്ചിലിനെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്, അല്ലേ? നമ്മുടെ പ്രകൃതി ഈ ആസ്വദിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെന്ത് ജീവിതം എന്നൊരർത്ഥവും ഉണ്ട് ഇവിടെ. ഇനിയും പക്ഷികളുടെ പാട്ട്, പൂക്കളുടെ സുഗന്ധം എന്നൊക്കെ വരികളിലൂടെയും വാക്കുകളിലൂടെയും എല്ലാവരും പറയുന്നു. പക്ഷെ അത് പ്രാവർത്തികമാക്കുന്നില്ല എന്നാണല്ലോ കവിയുടെ പരാതി. അതായത് ആസ്വദിക്കുന്നില്ല പ്രകൃതിയെ ആരും. അപ്പൊ ഇവിടെ ഒരു അടുത്ത വരി ഒന്ന് നോക്കൂ, എന്താ ഒരു കളിയാക്കൽ പോലെയല്ലേ, നോക്കിക്കോളൂ. നിൽക്കാതോടുന്ന നമ്മളെ നോക്കി നിന്ദിച്ചല്ലി കിളികൾ ചിലപ്പോൾ. ഒരു സംശയം, കിളികൾ പാടുന്നത് മധുരമായ പാട്ടാണെന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കവിക്ക് തോന്നുന്നത് എന്താണ്? ഈ ആസ്വാദ്യങ്ങളെ, ഈ ഭംഗിയെയൊന്നും ആസ്വദിക്കാതെ ജീവിതം കെട്ടിപ്പടുക്കാൻ ഓടുന്ന മനുഷ്യനെ നോക്കി ഈ കിളികൾ നിന്ദിച്ച് ചിരിക്കാത്രേ, അല്ലാതെ കിളികൾ പാട്ട് പാടുക അല്ല എന്നാണ് കവി കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ്? നിന്ദിച്ചല്ലീ കിളികൾ ചിലപ്പൂ. ഈ മനുഷ്യൻ്റെ ഈ ഒരു എന്താ പറയുക സ്വഭാവം കണ്ട് കിളികൾ പാടുന്ന എന്താ അയ്യേ കഷ്ടം എന്നാ പറയുന്നത്, അല്ലേ? കവിയുടെ കണ്ടെത്തൽ നന്നായിട്ടുണ്ടല്ലേ? കിളികളുടെ പാട്ട് ശരിയാ, കിളികൾ മധുരമായി പാടുന്നു, പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണെന്നാ കവി കണ്ടെത്തിയിരിക്കുന്നത് ഇപ്പം മനസ്സിലായോ നിങ്ങൾ കൂട്ടുകാരെ? അതുപോലെ അല്ലിൽ പോലും സുഗന്ധം പരത്തി മുല്ലപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കും. അല്ലിൽ, അല്ല് എന്ന് പറഞ്ഞാൽ രാത്രിയിൽ, മുല്ലപ്പൂ വിരിയുന്നത് രാത്രിയിലാണല്ലോ അല്ലെങ്കിലും. അപ്പോൾ മുല്ലപ്പൂ രാത്രിയിൽ വിടരുന്ന മുല്ലപ്പൂക്കൾ അല്ലിൽ പോലും സുഗന്ധം പരത്തി മുല്ലപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുമ്പോൾ എത്ര മനോഹരമാണ് ആ കാഴ്ച, അല്ലേ? ലോല ലോല മരീചികൾ നീട്ടി ശ്രീലതാരങ്ങൾ നോക്കിച്ചിരിക്കെ. ലോല ലോല മരീചികൾ എന്ന് പറഞ്ഞാൽ വളരെ നേർത്ത എന്നാൽ ഭംഗിയുള്ള, മരീചി മീൻസ് എന്താ പറയുക രശ്മികൾ. അതാരാ ഇത്ര ഭംഗിയുള്ള മരീചികൾ നീട്ടി നിൽക്കുന്ന ആരാണ്?
അതാരാണെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എല്ലാവർക്കും thank you.